الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അടുത്തതായി വരുന്ന ബാബ് ബാബു ഫിൽ യഖീൻ വത്തവക്കുൽ. യഖീൻ എന്ന് പറഞ്ഞാൽ ഈമാനിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്, ദൃഢമായ ബോധ്യമുണ്ടാവുക എന്നുള്ളതാണ്. ഈമാൻ വിശ്വാസമാണെങ്കിൽ യഖീൻ ബോധ്യമാണ്, അതായത് ഉറപ്പാണ്. ഈമാൻ എന്നുള്ളത് വിശ്വാസം, എന്നാൽ യഖീൻ ആ വിശ്വാസത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയായിട്ടുള്ള ഉറപ്പുള്ള അവസ്ഥയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹിജ്റിൽ അവസാന വചനത്തിൽ നമ്മളെ അറിയിക്കുന്ന കാര്യം, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പറയുന്നത് എങ്കിലും നമ്മൾ ഓരോരുത്തരോടും ആയിട്ട് നമുക്കത് മനസ്സിലാകും. വഅബ്ദു റബ്ബക, താങ്കൾ താങ്കളുടെ റബ്ബിനെ ഇബാദത്ത് ചെയ്യുക. ഹത്താ യഅതിയകൽ യഖീൻ, ഇതുവരെ താങ്കൾക്ക് യഖീൻ എത്തുന്നത് വരെ. യഖീൻ എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ മരണത്തെയാണ്. മരണം എന്നത് യഖീനായ കാര്യമാണ്, എല്ലാവർക്കും ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തെ യഖീൻ എന്ന് പ്രയോഗിച്ചതായി കാണാം. യാതൊരു സംശയമില്ലാത്ത കാര്യത്തിനാണ് യഖീൻ എന്ന് പറയുന്നത്. മരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. അപ്പോൾ ഈ യഖീനായിട്ടുള്ള ആ യഖീനെ നേടിയെടുക്കാൻ നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും എല്ലാം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ولما رأى المؤمنون الأحزاب قالوا هذا ما وعدنا الله ورسوله وصدق الله ورسوله وما زادهم إلا إيمانا وتسليما. സൂറത്തുൽ അഹ്സാബിലെ 22-ാമത്തെ ആയത്തിൽ കാണാം. അഹ്സാബ് യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലം നമുക്കറിയുന്നത് പോലെ മുസ്ലിങ്ങൾക്കെതിരെ എല്ലാവരും ഒത്തൊരുമിച്ച് വരുന്ന അവസ്ഥയാണ്. എല്ലാ കക്ഷികളും എല്ലാവരും അഹ്സാബ് എന്ന പേര് വരാൻ കാരണം തന്നെ സംഘടിത കക്ഷികൾ എന്നാണ്. എല്ലാവരും കൂടി സംഘടിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വരുമ്പോൾ മുസ്ലിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്? അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ്. അവർ ഈ സംഘത്തെ കാണുമ്പോൾ തന്നെ അവർ പറയുന്നു, ഇത് നമ്മളുടെ റബ്ബ് നമുക്ക് വാഗ്ദാനം ചെയ്ത നിമിഷമാണ്. നമ്മളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുവാനും അവന്റെ മാർഗത്തിലേക്ക് നമ്മൾ ഉയർന്നു വരുവാനുമെല്ലാം നമുക്ക് നൽകിയ വാഗ്ദാനത്തിന്റെ ഭാഗമാണെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അവർ പറയുന്നുണ്ട്, അവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ച ഒരു വിഭാഗം ആളുകളോട് അവർ പറയുന്നുണ്ട്, അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, എന്നാൽ മുഴുവൻ ആളുകളും നിങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളുകളോട് ഈ മുഅ്മിനുകളായിട്ടുള്ളവർ പറഞ്ഞു, ഫസാദഹും ഈമാനൻ വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അല്ലാഹു മതി, ആര് ഒന്നിച്ചിട്ടുണ്ടെങ്കിലും ശരി, എന്തൊക്കെ ഞങ്ങൾക്കെതിരെ ഒന്നിച്ചാലും ഞങ്ങൾക്ക് അല്ലാഹു മതി. അവർക്ക് എന്ത് സംഭവിച്ചു? ഈമാൻ വർദ്ധിക്കുകയാണ്. അതുപോലെ ആ യഖീനിന്റെ അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെടുകയുമാണ്. മുഅ്മിനുകളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ യഖീൻ വർദ്ധിക്കുകയാണ് ചെയ്യുക. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടവരാണ്. നമ്മൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ തളരുക എന്നതിനപ്പുറത്തേക്ക് അതിന്റെ വിപരീതമായി തളരാതെ അള്ളാഹു തീർച്ചയായിട്ടും ഇത് നമുക്ക് നിർബന്ധമാക്കിയ കാര്യമാണ്. മുഅ്മിനുകളാണെങ്കിൽ നമ്മളെ അള്ളാഹു പരീക്ഷണങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയിട്ടേ നമ്മളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യത്തോടുകൂടി ക്ഷമയോടുകൂടി യഖീൻ വർദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറി മാറാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല.